AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുണ്ടിന്റെ സൗന്ദര്യ സംരക്ഷണമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ ചുണ്ട് ഭയങ്കരമായിട്ട് കറുത്തിരിക്കും. അപ്പൊ അങ്ങനെ ചിലവരുടെ ചുണ്ട് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എന്റെ ചുണ്ട് മാത്രം എന്താണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത് എന്നായിരിക്കും എല്ലാവരുടെയും ടെൻഷൻ. എല്ലാവർക്കും ഇല്ല, ചിലവർക്ക് സൗന്ദര്യം ഭയങ്കരമായിട്ട് നോക്കുന്നവർക്കുള്ള അവരുടെ ടെൻഷനാണ് ഞാൻ പറഞ്ഞത്, ശരിയല്ലേ? അപ്പൊ ചുണ്ട് ചുമന്നിരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പിങ്ക് കളറായിട്ടിരിക്കുന്നതൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം. അല്ലാണ്ട് കറുത്ത ചുണ്ടുകളിൽ ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇനി ആരും വിഷമിക്കേണ്ടതില്ല, നമുക്ക് കറുത്ത ചുണ്ടുകളെയൊക്കെ ഓടിച്ചു വിട്ടിട്ട് നമുക്ക് നല്ല തൊണ്ടിപ്പഴം പോലിരിക്കുന്ന ചുണ്ടുകളെ നമുക്ക് കൊണ്ടുവരാം. അതിനുള്ള ഒരു ചെറിയ ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് subscribe ചെയ്യണം, അതുപോലെ like ചെയ്യണം, comment ചെയ്യണം, share ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് പത്തിരിയാണ്, പത്തിരിയൊക്കെ റെഡിയായി. നമ്മുടെ ഗ്രീൻ പീസ് കറിയും റെഡിയായിട്ടുണ്ട്. ഇനി കഴിച്ചില്ല കേട്ടോ, കഴിക്കാറൊക്കെ ആകുന്നതേ ഉള്ളൂ. അപ്പൊ അതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തേക്കൊരു തീയലുണ്ടാക്കാന്ന്. അപ്പൊ തീയലിന് ഉള്ളി തീയലാണ് വെക്കുന്നത് കേട്ടോ. ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തീയലിന് വറക്കാനായിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തേങ്ങ വറുത്തെടുത്തിട്ടില്ല, ഒരുവിധം നന്നായിട്ട് മൂക്കുന്ന ആ ടൈം അറിയാമല്ലോ, അപ്പോഴത്തേക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ തേങ്ങ ഇടുമ്പോൾ തന്നെ പൊടികളൊന്നും ചേർക്കാറില്ല, അത് കരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും കാണിക്കുന്നത് അല്ലേ. അപ്പം ഇനി പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ളി തീയലിൻ്റെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടേ പച്ചക്കറിക്ക് പോയാൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ. മീൻ ഇപ്പം വരുന്നതേ ഇല്ല, പിന്നെ കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് കടലിൽ പോകരുത് എന്ന് മുന്നറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് മീൻ കിട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഇനിയിപ്പം ഇന്ന് വരുമോയെന്ന് എനിക്കറിയത്തില്ല, ഇപ്പം സമയമൊന്നും ആയില്ല. ഇപ്പം എൻ്റെ മീൻകാരൻ വരുമ്പോൾ 10 മണിയൊക്കെ ആവും. അപ്പം ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ. ഇപ്പം തീയലിൻ്റെ തേങ്ങയൊക്കെ നമ്മൾ വറുത്തെടുത്തു, ഇനി അതൊന്ന് അരയ്ക്കണം. പിന്നെ അപ്പോൾ ഉള്ളി ഞാൻ വഴറ്റാനായിട്ടിട്ടു. ചിലവർ ഉള്ളി വേവിച്ചെടുക്കും, പക്ഷെ ഞാനിവിടെ വഴറ്റിയാണ് എടുക്കുന്നത്. അപ്പം അവിടെ കിടന്നതൊന്ന് വരണ്ട് വരണ്ട് വരട്ടെ അല്ലേ, കൂടുതൽ വേണ്ട കേട്ടോ, അധികം ആയിക്കഴിഞ്ഞാൽ ആ ഉള്ളിയുടെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെടും.
തീയലിന്റെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അരപ്പൊക്കെ നമ്മൾ അരച്ചു. ഇനി നമുക്കിത് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് രാവിലെ പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. കുറച്ച് നേരം നിന്നു, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായി. അപ്പം അതുകൊണ്ട് വെട്ടത്തിന്റെ കുറച്ച് പ്രശ്നമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. മഴക്കാറൊക്കെ ഉള്ളപ്പോ അങ്ങനല്ലേ, നമ്മൾ എത്ര നോക്കിയാലും രക്ഷയില്ല അല്ലേ? അപ്പൊ നമുക്ക് ഈ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ചു കേട്ടോ. പച്ചക്കറി വാങ്ങിക്കാൻ പോകാനിപ്പം മഴ. പിന്നെ നമുക്ക് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് എന്താ വേവിച്ചിട്ട് മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടിരിക്കുവാണ്. കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ. എല്ലാവർക്കും ഫുഡൊക്കെ ആയോ ഉച്ചക്കലത്തെ? ഇനി കുറച്ച് പുളിയും കൂടെ നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തീയലിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമൊക്കെ ആവും. കുറച്ച് മതി, അധികം പുളിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുളി കൂടിക്കഴിഞ്ഞാൽ സുഖമില്ലല്ലേ. കൈ കഴുകിട്ടെ. തീയലും മെഴുക്കുവരട്ടി കേട്ടോ ഇന്നത്തെ കൂട്ടാൻ. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. ആ തൈര് ഞാൻ ഓർത്തേ ഒന്ന് എന്താ കറി വെക്കാന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കറിയും കൂടെ വെക്കണം. അപ്പൊ ഞാൻ നോക്കിയപ്പം തേങ്ങ തിരുമിയത് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അപ്പൊ അത് ദാ ഫ്രീസറിൽ വെക്കണമല്ലോ നമ്മളെപ്പോഴും തേങ്ങ തിരുമിയത്. അപ്പൊ എന്നാ കറി വെക്കാന്നും പറഞ്ഞ് എടുത്തപ്പോഴത്തേക്കും തേങ്ങ ദാ കട്ടി പിടിച്ചിരിക്കുന്നു. അപ്പൊ ഒരു ശകലം കഴിയാതെ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ശരിയാകത്തില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ തീയലൊക്കെ റെഡി ആയിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഈ തേങ്ങ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് അരച്ചാൽ കുറച്ച് മോര് കറിയും കൂടെ വെക്കാം. തീയലുണ്ട്, എന്നാലും നമുക്ക് ആ മോരും കൂടെ എടുത്തൊന്ന് ചെറിയൊരു മോര് കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ കാര്യമൊക്കെ ഓക്കെ ആകത്തില്ലേ. പിന്നെ പപ്പടം കാച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ. അപ്പൊ തീയൽ റെഡി ആവട്ടെ. അപ്പൊ തീയലൊക്കെ റെഡിയായി കേട്ടോ. നമ്മുടെ തീയൽ റെഡിയായി. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, പിന്നെ നമ്മൾ മോരുണ്ടായിരുന്നു, അതൊരു കറി വെച്ചു. ഇത് പുളിശ്ശേരി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, മോര് കറിയായിട്ട് വെച്ചു. പിന്നെ നമ്മൾ പപ്പടവും കാച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ. ഇപ്പം എൻ്റെ പരിപാടി ഉച്ച വരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചോറുണ്ടാകാൻ മാത്രം മതി. വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ട്.
അപ്പം ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം മതിയാകും ഇതിന്. അപ്പൊ 3 സാധനങ്ങൾ വേണം. ഒന്നാമത്തെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയാണ്. പഞ്ചസാര എപ്പോഴും ഞാൻ പറയും, നല്ല തരി, ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ടെടുക്കുക. പൊടിക്കുമ്പോൾ ഭയങ്കര പൊടിയായിട്ടങ്ങ് പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പൊ 1 സ്പൂൺ പഞ്ചസാര എടുക്കുക, 2-3 തുള്ളി നാരങ്ങ നീര്, മനസ്സിലായല്ലോ? 2-3 തുള്ളി നാരങ്ങ നീരും കുറച്ച് തേനും. അപ്പൊ ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചുണ്ടിൽ പയ്യനെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ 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 ഉരച്ച് സ്ക്രബ് ചെയ്യരുത്. ചുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര സോഫ്റ്റ് ആയതാണ്, എല്ലാവർക്കും അറിയാം, ഞാൻ പറയാതെ തന്നെ. അപ്പൊ ആരും പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് ഉരയ്ക്കരുത്. ഭയങ്കര സ്ലോയിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പതുക്കെ 1 മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അതവിടെ ഇരുന്നോട്ടെ. 2 മിനിറ്റിന് ശേഷം അത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തൊണ്ടിപ്പഴം പോലെ ഇരിക്കുന്ന ചുണ്ട് എന്നൊക്കെ പറയത്തില്ലേ, അപ്പം അത്രയ്ക്ക് തൊണ്ടിപ്പഴം ചുമന്നാണ് ഇരിക്കുന്നത്. അപ്പം അതാണ് പറയുന്ന എല്ലാവരും ചുണ്ടിനെ തൊണ്ടിപ്പഴത്തിനോട് ഉപമിച്ചിരിക്കുന്നത് അല്ലെ? ശരിയല്ലേ? കവികളൊക്കെ അങ്ങനെ ഉപമിച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. നമ്മളൊക്കെ പഠിച്ചിട്ടൊക്കെ ഇല്ലേ തൊണ്ടിപ്പഴം പോലെ ഇരിക്കുന്ന ചുണ്ടുകൾ എന്നൊക്കെ പറയാറില്ല. അപ്പം ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിന്റെ ഇതെല്ലാം കറുപ്പ് നിറമൊക്കെ മാറിയിട്ട് നല്ല ഭംഗിയുള്ള ചുണ്ട് നമുക്ക് കിട്ടും. ഈ അപ്പുറത്തെ പട്ടി കിടന്ന് കുരയ്ക്കുന്ന കേട്ടോ, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവുമോ എന്തോ അല്ലേ? നന്നായിട്ട് എനിക്ക് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്കും അപ്പൊ കേൾക്കാമായിരിക്കും. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി. ആഴ്ചയിൽ രണ്ടേ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. അപ്പൊ നിങ്ങളുടെ ചുണ്ടിന്റെ ഈ കറുപ്പൊക്കെ നന്നായിട്ട് മാറി ചുണ്ടൊക്കെ നല്ല ചുമന്ന് നല്ല സുന്ദരികളായിട്ടിരിക്കും. പിന്നെ ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമേ വേണ്ട, അതുപോലെ നല്ല സുന്ദരി ചുണ്ടായിട്ടിരിക്കും. മനസ്സിലായല്ലോ? അതായത് നമ്മുടെ കയ്യിലുള്ള സാധനം മാത്രമാണ് അത് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പഞ്ചസാര നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനമാണ്. തേനും എല്ലാവരുടെ വീട്ടിലും കാണും. പിന്നെ നാരങ്ങ പിന്നെ പറയേണ്ടതില്ല. ഇതെല്ലാം എല്ലാവരുടെ കയ്യിലുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇത് മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പൊ നമ്മുടെ ചുണ്ട് നന്നായിട്ട് ചുമന്ന് കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് subscribe ചെയ്യണം, അതുപോലെ like ചെയ്യണം, comment ചെയ്യണം, share ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.